കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വേണ്ട. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അത്രമേൽ പതുങ്ങിയായിരുന്നു അവളുടെ ശബ്ദം. അവനത് ശ്രദ്ധിക്കാനേ പോയില്ല. അവൾ അവസാന ശ്രമം എന്ന പോലെ അവന്റെ കയ്യിൽ പിടിച്ച്, എൻ്റെ ശരീരം നൊന്താ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അന്ന് നീ ഹോസ്പിറ്റലിൽ നിന്ന് കടിച്ചില്ലേ? ദേ ഇവിടെ ഭയങ്കര വേദനയായിരുന്നു, നീല നിറായി. കുറേ ദിവസം ഉണ്ടായിരുന്നു നിന്റെ പല്ലിൻ്റെ സീല്. അവന്റെ നെഞ്ചിൽ തടവിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അപ്പോഴാണ് പാവം കുട്ടിക്ക് അങ്ങനെ ഒരു കാര്യം ഓർമ്മ പോലും. കടമെന്നൊക്കെ അവൻ പറഞ്ഞപ്പോൾ ഇതാവുമെന്നൊന്നും അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. വേണ്ട. അവൻ തലവിലങ്ങനെ ആട്ടിക്കൊണ്ട് അവളുടെ ആദ്യത്തെ ഹുക്കഴിച്ചു. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. ഇഷ, കരഞ്ഞാ ഞാൻ ഇവിടം കൊണ്ട് നിർത്തില്ല. കരയോ? അവൾ കണ്ണുകൾ അടച്ചു കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് ചെവിയിൽ പറഞ്ഞു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു, കരയില്ല എന്ന പോലെ. രുദ്രൻ ചിരിച്ചുകൊണ്ട് ഒന്നുകൂടെ അവളുടെ അടുത്തേക്ക് ചാഞ്ഞതും ഡോറിൽ തട്ടിയിട്ടതും രുദ്രനും യിശുവും ഒപ്പം തല ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നോക്കി. അവളുടെ മുഖത്ത് നേരിയൊരു ആശ്വാസം നിറഞ്ഞു. അടുത്ത സെക്കൻഡ് അത് പോയി. അവൻ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് നോട്ടം വീണ്ടും അവളിലേക്കാക്കി. രണ്ടാമത്തെ ഹുക്കും അവൻ അഴിച്ചു. നിർത്താതെയുള്ള വാതിൽ തട്ടൽ കേട്ടതും രുദ്രൻ പല്ലുകടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. പിന്നെ പല്ലുകടിച്ചുകൊണ്ട് അവളിൽ നിന്ന് എണീറ്റുകൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അവിടുന്ന് തിരിഞ്ഞ് ബെഡിലേക്ക് നോക്കി. അപ്പോഴേക്ക് അവൾ പുതപ്പെടുത്ത് മൊത്തം മൂടി പുതച്ച് സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്നിരുന്നു. അവൻ അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. വാതിൽ തുറന്നും രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്താടാ? രുദ്രൻ ചോദിക്കുമ്പോൾ കണ്ണുകൾ അവനെ മൊത്തമായി സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഏട്ടനെന്താ ഇവിടെ? ഇന്നേട്ടൻ്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ചേച്ചി റൂമിൽ കാത്തിരിക്കുന്നുണ്ടാവും. കണ്ണൻ പറയുമ്പോൾ രുദ്രൻ തലകുലുക്കി. അവളല്ലേ? ഉം, കാത്തിരിക്കും. ആ ഭാവമായിരുന്നു അവന്റെ മുഖത്ത്. ചെല്ല് അമ്മയുടെ. അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ നിന്നും രുദ്രൻ കണ്ണൻ്റെ മുമ്പിൽ കൈകൾ വെച്ചുകൊണ്ട് തടഞ്ഞു. അമ്മയും അച്ഛനും അപ്പുറത്തെ റൂമിലാ, അങ്ങോട്ട് ചെല്ല്. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ ഡോറടച്ചു. ഒന്നും മനസ്സിലായില്ലെങ്കിലും വീണ്ടും ഡോറിൽ തട്ടാൻ പേടിയായതുകൊണ്ട് അവൻ അടുത്ത റൂമിലേക്ക് നടന്നു. രുദ്രൻ ഡോറടച്ചുകൊണ്ട് യിശുവിൻ്റെ അടുത്തേക്ക് നടന്നു. പുതച്ചു മൂടി പുതപ്പിൻ്റെ ഉള്ളിലാണ് ആള്. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് കയറി. കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് കിടക്കുകയാണ് അവൾ. കടിക്കട്ടെ? അവളുടെ മുഖത്തോടടുപ്പിച്ച് പറയുമ്പോൾ അവൻ്റെ നിശ്വാസം അവളുടെ ചുണ്ടിൽ തട്ടി. അത് കേട്ടതും അവളൊന്ന് വിറച്ചു. അതറിഞ്ഞ പോലെ അവൻ അവളുടെ മാറിലേക്ക് മുഖമമർത്തി അവളെ വരിഞ്ഞു മുറുക്കി. രണ്ടുപേരും പരസ്പരം ചൂടിൽ കിടന്നു. അത്ര നേരത്തെ വർക്ക് ലോഡ് കാരണം കിടന്ന് കുറച്ച് കഴിഞ്ഞതും അവൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞ് അവൻ ഉറക്കത്തിലേക്ക് കടന്നു. എന്നാൽ അവൻ്റെ മുടിയിൽ തലോടി കിടന്നിരുന്നവളെ ഉറക്കം തിരിഞ്ഞു നോക്കിയില്ല. ഒന്നാമത്തെ കാരണം പകല് നല്ലതുപോലെ ഉറങ്ങിയത് തന്നെയായിരുന്നു. പിന്നത്തെ കാരണം അവളുടെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്നവനായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. ഇപ്പൊ പേടിയാണോ ടെൻഷനാണോ അങ്ങനെയൊന്നും അവൾക്ക് തോന്നിയില്ല. ആശ്വാസമായിരുന്നു. ഈ പേടിപ്പിക്കുന്ന തന്നെയുള്ളൂ, അല്ലാതെ ആൾ വലിയ ടെററല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്ന് ചിരിച്ച്.
ഈ നെഞ്ചിൽ കിടക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സുരക്ഷിതത്വവും സമാധാനമൊക്കെ തോന്നും. പക്ഷേ എൻ്റെ നെഞ്ചിലിങ്ങനെ കിടക്കുമ്പോൾ എന്താണാവോ തോന്നുന്നത്? അവൻ്റെ മുടിയിൽ തഴുകിക്കൊണ്ട് പറയുമ്പോൾ അവനൊന്നുകൂടെ കുറുകിക്കൊണ്ട് അവളുടെ മാറിലേക്ക് ചേർന്ന് കിടന്നു. അവളൊന്ന് ചിരിച്ചുകൊണ്ട് കൈയെത്തിച്ചുകൊണ്ട് ലൈറ്റ് ഓഫാക്കി കിടന്നു. എപ്പോഴോ ആ കണ്ണുകളും അടഞ്ഞുപോയി. ദേവി, നീ അവിടെ ഒന്ന് ഇരിക്ക്. രാവിലെ തന്നെ സമാധാനമില്ലാതെ ഹാളിലൂടെ നടക്കുകയാണ് ദേവി. കണ്ണുകൾ അടഞ്ഞുകിടക്കുന്ന അവളുടെ റൂമിലേക്കാണ്. അത് കണ്ട് മോഹൻ ദേവിയെ ശകാരിക്കുകയാണ്. ആ സമയം തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് വന്ന്. അതെന്താ മഹി ദേവി ഇരിക്കാത്തത്? മുത്തശ്ശൻ ചിരിയോടെ ചോദിക്കുമ്പോൾ ദേവിയും മോഹനൊന്ന് പരസ്പരം നോക്കി. ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ തന്നെ എന്താണ് പറയേണ്ടത്? മക്കൾ എണീറ്റില്ലേ ദേവി? മുത്തശ്ശി ചോദിക്കുമ്പോൾ ദേവി ഇല്ലെന്ന് തലയനക്കി. ഇഷു കണ്ണുകൾ തുറന്ന് മുകളിലേക്ക് നോക്കി മലർന്നു കിടക്കുകയാണ്, ഒന്നനങ്ങാൻ പോലും പറ്റാതെ. അവൾ തലപതിയെ ഉയർത്തി താഴേക്ക് നോക്കി. അവളുടെ നഗ്നമായ വയറിൽ മുഖമമർത്തി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നല്ല സുഖ ഉറക്കമാണവൻ. അവളതൊന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ബെഡിലേക്ക് തന്നെ കിടന്നു. കുറച്ചു കഴിഞ്ഞതും രുദ്രൻ കണ്ണുകൾ തുറന്നു. ആദ്യം കണ്ടത് ആഴമുള്ള ഭംഗിയുള്ള അവളുടെ പൊക്കിൾ ചുഴിയാണ്. അവൻ മുഖമുയർത്തി അങ്ങോട്ട് നോക്കി. നന്നായി ചുവന്നിട്ടുണ്ട്, ആദ്യമായി കണ്ടപ്പോൾ കണ്ട അതേപോലെ. അവൻ വീണ്ടും മുഖം അവിടെ അമർത്തി വെച്ചുകൊണ്ട് ചുംബിച്ചു. മുകളിലേക്ക് നോക്കി എന്തൊക്കെയോ ചിന്തിച്ച് കിടന്നിരുന്നവൾ പെട്ടെന്ന് അവന്റെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടി. അവൻ എണീറ്റുവെന്നതിലൂടെ അവൾക്ക് മനസ്സിലായി. അവളുടെ കൈവിരലുകൾ അവന്റെ മുടിയിൽ തഴുകി. പെട്ടെന്ന് എന്തോർത്ത പോലെ അവ പിൻവലിച്ചു. അഥവാ അവൻ ചെയ്യുന്നതിന്റെ ഭാഗമായി അവനെയും വേദനിപ്പിച്ചാൽ തിരിച്ചിരട്ടിയായി കിട്ടുമെന്നറിയാവുന്നുണ്ടായിരുന്നു. ഇപ്പൊരു ഇഷ്ടമൊക്കെ തോന്നുന്നില്ലേ? മൗനമായിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. അവനും പിന്നെ ഒന്നും ചോദിച്ചില്ല. ഏട്ടാ ഏടത്തി. വാതിൽക്കൽ കണ്ണന്റെ ശബ്ദം. രുദ്രന്റെ കണ്ണുകൾ ക്ലോക്കിലേക്ക് പോയി. എട്ട് മണി. അവനൊന്ന് ചിരിച്ചു. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് ഇപ്പോഴാണ് എണീക്കുന്നത്. ഈ ചൂട് പറ്റി കിടന്നാ എനിക്ക് പണി കിട്ടും. നേരത്തെ എണീറ്റ് അവൻ ചെയ്യുന്ന കാര്യങ്ങളും നടക്കില്ലെന്നുകൊണ്ടാണ് അവനത് ചിന്തിച്ച്. അവളെ നോക്കിക്കൊണ്ട് അവിടെ അടുത്ത് നിന്ന് എണീറ്റുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അപ്പോഴവൾ ആ കിടത്തം കിടക്കുകയായിരുന്നു. മുകളിലേക്ക് നോക്കി അവൻ്റെ ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ട്. രുദ്രൻ ഫ്രഷായി ഇറങ്ങുമ്പോഴും ഇഷു ആ കിടത്തം കിടക്കുകയായിരുന്നു. ഇഷ അവൻ വിളിക്കുമ്പോൾ ഏതോ ലോകത്തെന്ന പോലെ അവൾ വിളികേട്ടു. ഇന്നലെ അഴിച്ചിട്ട ടീഷർട്ട് തന്നെ എടുത്തിട്ടുകൊണ്ട് മിററിൽ നോക്കി മുടി ശരിയാക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി കിടന്നു. ബ്ലൗസും പാവാടയും മാത്രമാണ് വേഷം. പുതച്ച് കിടക്കുകയാണ്. എണീറ്റാൽ ആ കോലത്തിൽ അവൻ കാണില്ലോ എന്ന് കരുതിയാണ് അവൾ അങ്ങനെ തന്നെ കിടക്കുന്നത്. ഇഷ, ഡ്രസ്സ് ഇവിടെയുണ്ട്, അതിട്ടോ. ഇഷ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കി ബെഡിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അവൾ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ തലയാട്ടി. അവളെ നോക്കിക്കൊണ്ട് അവൻ ഡോറിൻ്റെ ഭാഗത്തേക്ക് നടന്നു. പുറത്തൊരു ചോദ്യം വിസ്താരമൊക്കെ ഉണ്ടാവും. അതിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്താനാണ് ഈ പോക്ക്.
അവൻ പോകുന്നു നോക്കി അവൾ ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുന്നതിന് മുമ്പ് തന്നെ അവളുടെ മുകളിലുള്ള പുതപ്പ് പറന്നുപോയിരുന്നു. അവൾ കണ്ണു തുറിച്ച് മുന്നിലേക്ക് നോക്കിയതും ഗൗരവത്തിൽ നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവൾ ഉമിനീരിറക്കി. അവൾക്കൊന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവൾ രണ്ട് കൈയിലും കോരിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നിരുന്നു. ഷവറിന് താഴെ അവൾ നിർത്തി വെള്ളം അവളുടെ ശരീരം നനച്ചൊഴുകുമ്പോൾ അവനൊന്ന് ചിരിച്ചു. എന്നോട് കളിക്കരുത്, അവളുടെ ഒരു മടി. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവൾ അപ്പോഴും നടന്നൊക്കെ ഒന്നുകൂടെ ആലോചിക്കുന്ന തിരക്കിലായിരുന്നു. രുദ്രൻ ഡോർ തുറന്നു. എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടായി. ദേവിയുടെ നോട്ടം പിന്നിലേക്കും. നീ എന്താ ഈ റൂമിൽ നിന്ന് വരുന്നത്? ഇവിടെയാണോ നില കിടന്ന്? രുദ്രൻ ദേവിയുടെയും മോഹന്റെയും റൂമിൽ നിന്ന് വരുന്ന കണ്ടതും മുത്തശ്ശിയാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച്. ദേവിയും മോഹനും എന്തു പറയണമെന്നറിയാൻ നിന്നു. ഉം ഞങ്ങളുടെ റൂമിന്റെ ഡോർ ലോക്കാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവുമെന്ന് കണക്കാക്കിയത് കൊണ്ട് തന്നെ ഉത്തരം പറയാൻ അവന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഓ, ലോക്കാക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ കിടക്കാൻ പറ്റില്ല അല്ലേ? കണ്ണനൊരാക്കലോടെ പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. രുദ്രനൊന്നും മിണ്ടാ ഗൗരവത്തിൽ അവിടെ ഇരുന്നു. ദേവിയുടെ കണ്ണുകൾ അപ്പോഴും അടഞ്ഞു കിടക്കുന്ന വാതിലേക്കായിരുന്നു. നിങ്ങളൊന്നും കഴിച്ചില്ലേ? ടേബിളേക്ക് നോക്കിയായിരുന്നു അവന്റെ ചോദ്യം.
ഇല്ല, നിങ്ങൾ വരട്ടെ എന്ന് കരുതി.
രുദ്രന്റെ ചോദ്യത്തിന് മോഹനാണ് മറുപടി പറഞ്ഞ്. അവനൊന്ന് മൂളി. അപ്പോഴും ദേവിയുടെ മുഖത്തെ ടെൻഷൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. അവനൊന്ന് ഉള്ളിൽ ഊറി ചിരിച്ചുകൊണ്ട് ദേവിക്കടുത്തേക്ക് നീങ്ങിയിരുന്നു. അമ്മ. പെട്ടെന്ന് രുദ്രന്റെ ശബ്ദം ചെവിയിൽ പതിഞ്ഞു. ദേവിയെന്ന് ഞെട്ടി. പിന്നെ അവനെ നോക്കി. മകൻ അത്രയ്ക്ക് വിശ്വാസമല്ലേ? അവന്റെ ആ വാക്കിലൊരു തരം കുറുമ്പായിരുന്നു. വിശ്വാസമില്ലാത്തതുകൊണ്ടൊന്നല്ലടാ, ഇന്നലെ ആ കോലത്തിലൊക്കെ ആ പെണ്ണിനെ കണ്ട ആരുടേതായാലും കൺട്രോളൊന്ന് പോവും. അവിടെ ഇന്നലത്തെ ഒരു കാലോചിച്ചുകൊണ്ടാണ് ദേവി അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് കേട്ടപ്പോൾ രുദ്രന്റെ മുഖം വാടി. നേരെ ഒന്ന് നോക്കാനോ സംസാരിക്കാനോ ഒന്നിനും പറ്റിയില്ല. അത്രത്തോളം ദേഷ്യമായിരുന്നു. കൺട്രോൾ ചെയ്യാനായില്ല. അത് പലതിലും ചെന്ന് അവസാനിച്ചു. അവൾക്ക് സമയം വേണമെങ്കിൽ വർഷങ്ങൾ എടുത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞതാ. എന്നിട്ട് ഒരു ദിവസം പോലും സമയം കൊടുക്കാനായില്ല എന്ന് പറഞ്ഞ പറയാൻ വന്ന മുഴുവനാക്കാതെ ദേവി രുദ്രനെ നോക്കി. അവനൊരു ചിരിയോടെ ഇരിക്കുകയാണ് ദേവിയുടെ സംസാരം കേട്ടിട്ട്. വർഷോ? അമ്മയ്ക്ക് എന്താ അമ്മേ, വർഷങ്ങൾ പോയിട്ടൊരു സെക്കൻഡ് അവളില്ലാതെ എനിക്ക് പറ്റില്ല. പിന്നെ അമ്മയുടെ പേടി അത് സ്വാഭാവികം. പക്ഷെ പേടിക്കണ്ട, എല്ലാം ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഇന്നലത്തെ പോലെ പേടിച്ചിട്ട് അവൾ ഇനി അമ്മയുടെ അടുത്തേക്ക് വരികയില്ല. രുദ്രൻ പറയുമ്പോൾ ദേവി ഞെട്ടൽ കിടന്ന ഭാവത്തിൽ അവനെ നോക്കി. അവൻ കണ്ണൊന്ന് ചിമ്മി അടഞ്ഞ വാതിലേക്ക് കണ്ണു കാണിച്ചു. അപ്പോൾ തന്നെ ആ വാതിൽ തുറന്നു. ഒരു പിങ്ക് കളർ ചുരിദാറാണ് അവളുടെ വേഷം. ഷാൾ കൊണ്ട് കഴുത്തിൽ പടർത്തി ഇട്ടിട്ടുണ്ട്. മുഖത്ത് ചിരിയാണ്. പ്രത്യേകിച്ചൊരു മാറ്റം ആർക്കും തോന്നിയില്ല. അവളെ ഒന്ന് മൊത്തമായി നോക്കിയ ശേഷം ദേവി രുദ്രനെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുവാണ്. ദേവിയെന്ന് ചിരിച്ചു.
എന്നാ കഴിച്ചാലോ, മോള് വന്നല്ലോ, ഇനി തറവാട്ടിലേക്ക് പോവണ്ടേ?
അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ സെറ്റിൽ നിന്ന് എണീറ്റു. കൂടെ മറ്റുള്ളവരും എല്ലാവരും കഴിക്കാനായിരുന്നു. യിശുവിനെ രുദ്രന്റെ അടുത്തിരുത്തി ദേവി. കഴിക്കൽ കഴിഞ്ഞത് എല്ലാവരും പോവാനുള്ള തിരക്കിലേക്ക് കടന്നു. ഈശു, സാരി ഉടുത്താ മതി കേട്ടോ, ആദ്യത്തെ വിരുന്നല്ലേ, നന്നായിക്കോട്ടെ.
മുകളിലേക്ക് കയറാൻ നിന്ന് ഇഷു മുത്തശ്ശിയുടെ വാക്കേട്ടൊന്ന് തലയാട്ടി. ശേഷം ദേവിയെ നോക്കി ചുണ്ടു ചുളുക്കി. സാരിയാണ് പ്രശ്നം, അതുടുത്ത് നടക്കാൻ കഴിയില്ല. പക്ഷേ ദേവിക്ക് മുത്തശ്ശിയോട് അത് പറയാനൊരു പേടി. ഒരു പക്ഷേ പറഞ്ഞിട്ടും കാര്യമില്ലെന്നുള്ളതുകൊണ്ടാവും. അത് വേണ്ട മുത്തശ്ശി, അവൾക്ക് സാരി ഉടുത്ത് നടക്കാൻ അറിയില്ല, ഇതുവരെ ഉടുത്ത് ശീലമല്ലല്ലോ, അതുകൊണ്ട് വീട്ടിലുടുത്ത് ശീലാവട്ടെ, എന്നിട്ട് പുറത്തേക്ക് കൊടുക്കാം. അതും പറഞ്ഞുകൊണ്ട് ഇഷുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ആ മുകളിലേക്ക് നടന്നു. മറുപടിക്ക് കാത്തില്ല. അത് മുത്തശ്ശി അവളോട് കൽപ്പിച്ച പോലെ പറഞ്ഞുകൊണ്ടായിരുന്നുവെന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലായി. ഭരണമൊന്നും അങ്ങോട്ട് വേണ്ട എന്നൊരു ധ്വനിയും അവൻ്റെ ആ പ്രവൃത്തിയിൽ ഉണ്ടായിരുന്നു. ആരൊന്നും മിണ്ടിയില്ല. മുത്തശ്ശി ദേവിയൊന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. കണ്ണനും റോണിയും പരസ്പരം നോക്കി ചിരിച്ചു. മോഹൻ ചിരിയോടെ ദേവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മുകളിലേക്ക് കയറി പോകുമ്പോൾ ഇഷുരുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടം കണ്ടതും അവനൊന്ന് ചിരിച്ചു. അവളും അവനവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇഷു ഒന്ന് ചിരിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് കണ്ണിച്ചിമ്മി കാണിച്ചു. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അവരെല്ലാം തറവാട്ടിലെത്തി. നിലവിളക്കുമായി മുന്നിൽ തന്നെ അംബികയുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് രുദ്രൻ്റെ ഒപ്പം ആദ്യമായിട്ട് വരുവല്ലേ, ഒന്നും കുറയ്ക്കണ്ടെന്ന് കരുതി. ചിരിയോട് അംബിക പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. രുദ്രൻ കാറിൽ നിന്നിറങ്ങിയതും ഇഷുവിനെ ചേർത്ത് പിടിച്ചു. അങ്ങനെ തന്നെയാണ് അകത്തേക്ക് കയറിയതും. ഇതാ ഞാൻ പറഞ്ഞത് സാരി മതിയെന്ന്, എങ്കിലേ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അംബികയുടെ കയ്യിൽ നിലവിളക്ക് വാങ്ങിക്കുമ്പോൾ പിന്നിൽ ഇത്തിരി കടുപ്പത്തിൽ മുത്തശ്ശി പറയുമ്പോൾ അവൾ നോക്കിയത് അവളോട് ചേർന്ന് നിൽക്കുന്നവനെയാണ്. നമുക്ക് ചുരിദാറിട്ടുള്ള ഐശ്വര്യം മതി, നീ കയറ്. അവളുടെ നോട്ടത്തിനൊരു ചിരിയോടെ മറുപടി പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അകത്തേക്ക് നടന്നു. അവർക്ക് പിന്നാലെ ഓരോരുത്തരായി കയറി. അകത്തേക്ക് കയറി എല്ലാവരും ഹാളിലിരുന്നു. അംബിക തന്നെയാണ് അവർക്ക് മധുരം നൽകിയത്. രുദ്രൻ ചുറ്റും നിൽക്കുന്നവരെല്ലാം നോക്കി. ചിലർ ചിരിയോടെ, ചിലർ പുച്ഛത്തോടെ, അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങളിൽ നിൽക്കുന്നു. എത്രയും വേഗം പോവണം, അവൻ്റെ മനസ്സ് അവനോട് തന്നെ മന്ത്രിച്ചു. ഒപ്പം അടുത്തിരിക്കുന്നവളൊന്നുകൂടെ ചേർത്തിരുത്തി. ഓ, ഇവന് മാത്രമേ പെണ്ണുള്ളൂ. അവനെ ആ പിടുത്തവും ചിരിയുമൊക്കെ കണ്ടതും ഏതോ ഓർമ്മയിൽ അടുത്തുള്ള അമ്മായിയുടെ ചെവിയിൽ പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും അവരുടെ റൂമിലേക്ക് കയറി. ഒരു ഉച്ചമയക്കം അവിടെ നിർബന്ധമാണ്. നല്ല വെയിലായതുകൊണ്ട് ആരും പിന്നെ പുറത്തേക്ക് ഇറങ്ങിയില്ല. വൈകിട്ട് എല്ലാവർക്കും കൂടെ പുറത്തേക്ക് പോയെന്ന രുദ്രന്റെ വാക്കിൽ എല്ലാവരും കിടക്കാൻ പോയി. മുത്തശ്ശിക്ക് എന്നോട് ദേഷ്യമായും തോന്നണു. പിന്നിൽ നിന്ന് ഇഷു പറയുമ്പോൾ രുദ്രൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് അവളുടെ ശബ്ദം പിന്നിൽ നിന്ന് കേട്ടത്. അവന്റെ നെറ്റി ചുളിഞ്ഞു. സാരി ഉടുക്കാത്താണോ? അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾ ആണെന്നോ അല്ലെന്നോ തലയാട്ടി. വാ, അകത്തേക്ക് കയറാം, നല്ല വെയിലാ, നമുക്ക് രാത്രി വന്നിരിക്കാം. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് തന്നെ നടന്നു. നേരെ പോയി ബെഡിലിരുന്നു. ഇനി പറ, മുത്തശ്ശിക്കെന്തിനാ നിന്നോട് ദേഷ്യം? ഒന്നാമത് സാരി ഉടുത്തില്ലല്ലോ, പിന്നെ ഇപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ എന്താ സിന്ദൂരം ഇടാത്തെന്ന് ചോദിച്ചു. അത് നിർബന്ധമുണ്ടെന്ന് ചോദിച്ചപ്പോൾ എന്നെ തുറിച്ച് നോക്കി. ഇതാ വേറെ മാത്തിൽ നിന്ന് കെട്ടിയാലുള്ള കുഴപ്പം, അങ്ങനെ പറഞ്ഞു. യോ, അങ്ങനെ പറഞ്ഞു? നിഷ്കളങ്കമായി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവൻ അവളുടെ കവിളിൽ തലോടി കുറുമ്പോട് ചോദിച്ചു. അവൾ തലയാട്ടി. അപ്പൊ എന്താ സിന്ദൂരം ഇടാർന്ന്?
മാഞ്ഞിക്കിടക്കുന്ന സീമന്തരേഖയിലേക്ക് നോക്കിയാണ് അവനത് ചോദിച്ചത്. ഞാൻ മറന്നതാ. അവൾ പറയുമ്പോൾ അവനൊരു ചിരിയോടെ അവിടെ ഒന്ന് ചുംബിച്ചു. അവളെ അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ഹിന്ദു വിശ്വാസികൾക്കിടയിൽ സിന്ദൂരം, താലി ഇതിനൊക്കെ വലിയ വിലയാണ്. ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടിയാണ് നെറുകിൽ ഇത് ചാർത്തുന്നതെന്നൊക്കെ പറയപ്പെടുന്നു. അറിയില്ല, കാരണം ഇവർ പറയുന്നു, നമ്മളതൊക്കെ ഫോളോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ വിവാഹപ്രായമായിട്ടും വിവാഹം കഴിക്കാത്ത ആൾക്ക് വേണ്ടി ആരാ സിന്ദൂരം ഇടുക? രുദ്രന്റെ മറുപടിക്ക് തിരികെ ചോദ്യം ചോദിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന കണ്ണന്റെ ഡ്യൂപ്പാണെന്ന് തോന്നിപ്പോയി രുദ്രന്. അറിയില്ല, വാ ഉറങ്ങാം. അതും പറഞ്ഞുകൊണ്ട് അവൾ ബെഡിലേക്കെടുത്ത് അവനും കിടന്നു. അവളുടെ കഴുത്തിൽ പരത്തിയിട്ടിരിക്കുന്ന ഷാള് വലിച്ചു മാറ്റി അപ്പുറത്തേക്കിട്ട് അവളുടെ മാറിലായി തലവെച്ച് കിടന്നു.
പ്രതികരിക്കുന്നില്ലേ?
അവളുടെ മാറിൽ കിടന്നുകൊണ്ട് തന്നെ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. കൈകൾ അവന്റെ മിനുസമേറിയ കട്ടിയുള്ള മുടികൾക്കിടയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു.
പവി കൂടെ വരും. നിങ്ങൾക്കൊന്നും അറിയാത്തതല്ലേ, രുദ്രന് ശരിക്കും ഓർമ്മ കാണില്ല. അറിയുന്ന ഒരാൾ ഒപ്പമുള്ളത് നല്ലതല്ലേ?
പുറത്തേക്ക് ഇറങ്ങാൻ നേരം പിന്നിൽ നിന്ന് മുത്തശ്ശൻ പറയുമ്പോൾ രുദ്രൻ കണ്ണുകൾ കൊണ്ട് പവിയോടും വരാൻ പറഞ്ഞു. അവൾ സന്തോഷത്തോടെ അവർക്കൊപ്പം ഇറങ്ങി. രുദ്രനും ഇഷുവും കണ്ണനും റോണയും റോണിയും പവിയും മാത്രമായിരുന്നു. ആദ്യം തന്നെ പോയത് കോട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പേര് പോലെ തന്നെ ഒരു കുന്നിൻ മുകളിലാണ്. അരുവിയും കാടുമൊക്കെയുള്ള മനോഹരമായ ഒരു സ്ഥലം. വെള്ളച്ചാട്ടമൊക്കെയുണ്ട്, പക്ഷേ ഒത്തിരി നടക്കണം. ഒട്ടും നടക്കാത്തതുകൊണ്ട് എല്ലാവർക്കും അതൊരു വലിയ ടാസ്ക് ആയിരുന്നു. ഇടയ്ക്കൊന്ന് രുദ്ര ഇഷുവിനെ കൈവിട്ടതും കണ്ണനും പവി അവൾക്കൊപ്പം നടന്നു. പവി ആളൊരു പാവമാണ്, പക്ഷെ എന്ത് പറയണം, എവിടെ പറയണം, എങ്ങനെ പറയണമെന്നൊന്നും ആൾക്കറിയില്ല. അതാണ് പ്രശ്നം. രുദ്രൻ ആഗ്രഹിച്ച പോലെ തന്നെ പവിയും ഇശുവും കൂട്ടായി. രുദ്രൻ മാൻഷനിൽ നിന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പവി ഇശുവിൽ നിന്നൊരു അകലം പാലിച്ചത്. അത് മാറാൻ വേണ്ടിയാണ് രുദ്രൻ അവരിൽ നിന്നും മാറി നടന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇശുവായിട്ട് തന്നെ പിന്നിൽ നടന്ന രുദ്രന്റെ അടുത്തേക്ക് വന്നു. അവനൊന്ന് ചിരിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.